നിങ്ങൾ ഇപ്പോൾ പ്രണയത്തിലാണെങ്കിൽ, അവൻ എന്നെ ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് എങ്ങനെ അറിയാം, അല്ലെങ്കിൽ അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് എനിക്ക് എങ്ങനെ അറിയാം എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷേ നിങ്ങൾ ഇപ്പോൾ അവിവാഹിതനായിരിക്കാം, ഒടുവിൽ ഒരു ബന്ധത്തിൽ ഏർപ്പെടാൻ തീരുമാനിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടാകാം. എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, പലരും ചിന്തിച്ചിട്ടുള്ള സാധുവായ ചോദ്യങ്ങളാണിവ. ഈ പോയിന്റുകൾ രണ്ട് തരത്തിലും പ്രവർത്തിക്കുന്നു, അതായത് അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഞാൻ എങ്ങനെ പറയും, ഇതിനു ഒരു മാർഗമുണ്ട്. അവൻ നിങ്ങളോട് പെരുമാറുന്ന രീതിയിൽ, ഉദാഹരണത്തിന് അവൻ നിങ്ങളോട് സംസാരിക്കുന്ന രീതിയിൽ ബഹുമാനം കാണിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, അവൻ നിങ്ങളോട് മാന്യമായി സംസാരിക്കുമോ, നിങ്ങൾ വൈകാരികമായി എന്തെങ്കിലും പങ്കുവയ്ക്കുമ്പോൾ സഹാനുഭൂതിയോടെ കേൾക്കുമോ, തെറ്റ് സംഭവിച്ചാൽ ക്ഷമ ചോദിക്കുമോ? മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ അയാൾ നിങ്ങളോട് പെരുമാറുന്ന രീതിയിലും സംസാരിക്കുന്ന രീതിയിലും മാത്രമല്ല, ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളുടെ കാര്യത്തിലും ആദരവ് പ്രകടിപ്പിക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, അയാൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും നിങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ, സഹപ്രവർത്തകരുടെയോ സുഹൃത്തുക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ മുന്നിൽ ഉടൻ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനു പകരം, അതിനെക്കുറിച്ച് നിങ്ങളോട് സ്വകാര്യമായി സംസാരിക്കാൻ അവസരം ലഭിക്കുന്നതുവരെ അയാൾ കാത്തിരിക്കുന്നു. അത് നിങ്ങളെ ലജ്ജിപ്പിച്ചേക്കാം. 2. അവൻ നിങ്ങളെ വിശ്വസിക്കുന്നു. ആരോഗ്യകരമായ ഒരു ബന്ധത്തിന് വിശ്വാസം ആവശ്യമാണ്. ഇതിനർത്ഥം അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെയും പാസ്വേഡുകളോ നിങ്ങളുടെ എല്ലാ ടെക്സ്റ്റുകളിലേക്കും ആക്സസ് ആവശ്യമില്ല എന്നാണ്. പകരം, നിങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ പരസ്പര ബഹുമാനമുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിന്റെ അതിരുകൾ ലംഘിക്കപ്പെടുന്നില്ല എന്ന വിശ്വാസവും ഉണ്ട്. മറ്റുള്ളവരുമായുള്ള സ്വീകാര്യമായ പെരുമാറ്റം എന്താണെന്നും വഞ്ചനയായി നിർവചിക്കാവുന്ന പെരുമാറ്റ തരങ്ങളെക്കുറിച്ചും ഇരുകക്ഷികളും സമ്മതിക്കുമ്പോൾ അതിരുകളുടെ ഒരു ഉദാഹരണം ലഭിക്കും. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ ഒരാൾ മറ്റൊരാളുടെ മേൽ നിയന്ത്രണം നേടാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല, രണ്ട് പങ്കാളികളെയും തുല്യരായി കാണുകയും അങ്ങനെ പരിഗണിക്കുകയും ചെയ്യുന്നു. 3. അവൻ നിങ്ങൾക്ക് മുൻഗണന നൽകുന്നു. ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ നാമെല്ലാവരും ഒരു പരിപാടിയുടെ ക്ഷണം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു വാചകം വായിച്ചിട്ടുണ്ട്, എന്നാൽ യാഥാർത്ഥ്യം എന്തെന്നാൽ അത് ഒരിക്കലും ഞങ്ങൾക്ക് ഒരു മുൻഗണനയായിരുന്നില്ല എന്നതാണ്. ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ അവർക്ക് ഒരു മുൻഗണനയാണെന്ന് അവർ നിങ്ങളെ അറിയിക്കുന്നു.
ഇത് ചെയ്യാൻ കഴിയുന്ന നിരവധി മാർഗങ്ങളുണ്ട്. അവർ നിങ്ങളെ മിസ് ചെയ്യുമ്പോൾ ഒരു വാചകം അയയ്ക്കുക അല്ലെങ്കിൽ നിങ്ങൾക്കായി സമയം നീക്കിവച്ച് പ്രവൃത്തികളിലൂടെ അത് കാണിക്കുക എന്നിവ പോലെ. തീർച്ചയായും അവരുടെ മറ്റ് എല്ലാ പ്രതിബദ്ധതകളും മാന്ത്രികമായി വായുവിൽ അപ്രത്യക്ഷമാകില്ല. എന്നിരുന്നാലും സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവർ പരമാവധി ശ്രമിക്കും. 4. അവൻ നിങ്ങളോട് വൈകാരിക താൽപര്യം കാണിക്കുന്നു. അയാൾ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ ബന്ധം വെറും ലൈംഗികതയോ നിങ്ങളുടെ കൂട്ടുകെട്ട് ആസ്വദിക്കലോ മാത്രമല്ല. നിങ്ങളുമായി ഒരു വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കാൻ അയാൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ, വൈകാരികമായി ദുർബലനാകാൻ അയാൾ തയ്യാറാണെങ്കിൽ അത് ഒരു നല്ല സൂചനയാണ്. ജീവിതത്തിലെ മറ്റുള്ളവർക്ക് അറിയാനുള്ള പദവി ലഭിക്കാതിരുന്ന തന്റെ ഉള്ളിലെ ചിന്തകളോ വികാരങ്ങളോ അയാൾ നിങ്ങളുമായി പങ്കിടുമ്പോൾ ഇത് പ്രകടമാകും. 5. നിങ്ങൾ അവന്റെ മനസ്സിലുണ്ടെന്ന് അവൻ നിങ്ങളെ അറിയിക്കുന്നു. ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് നിങ്ങളോട് പറയാൻ വഴികൾ കണ്ടെത്തുന്നു. ജോലിയുടെ മധ്യത്തിൽ നിങ്ങൾക്ക് ഒരു സന്ദേശം അയച്ചുകൊണ്ടോ നിങ്ങളുടെ ദിവസം എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ടോ ഇത് ചെയ്യാം. വാക്കുകൾ മാത്രമല്ല അദ്ദേഹത്തിന് തന്റെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏക മാർഗം. നിങ്ങളുടെ ഓഫീസിലേക്കോ വീട്ടിലേക്കോ ഭക്ഷണം എത്തിക്കുക, പ്രത്യേക അവസരമൊന്നുമില്ലെങ്കിലും ക്രമരഹിതവും എന്നാൽ ചിന്തനീയവുമായ ഒരു സമ്മാനം നൽകി നിങ്ങളെ അത്ഭുതപ്പെടുത്തുക, ഒരുമിച്ച് നല്ല സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നടക്കുമ്പോൾ നിങ്ങളുടെ കൈ പിടിക്കുക എന്നിവയാണ് മറ്റ് ഉദാഹരണങ്ങൾ. 13. അവൻ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണ്. സ്വാഭാവികമായും നിങ്ങൾ രണ്ടുപേരും എല്ലാ കാര്യങ്ങളിലും യോജിക്കില്ല. ഏതൊരു ബന്ധവും വിജയകരമാകണമെങ്കിൽ ഒരു പരിധിവരെ വിട്ടുവീഴ്ച ആവശ്യമാണ്. നിങ്ങളുടെ പങ്കാളി എപ്പോഴും സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കേണ്ടതുണ്ടോ, അതോ നിങ്ങളുടെ വാക്കുകൾ കേട്ട് ഇടയ്ക്കിടെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ശ്രമിക്കാൻ തയ്യാറാകുന്നു? കഠിനമായ സംഭാഷണങ്ങൾ നടത്താനും അവൻ തയ്യാറാണ്. ബന്ധങ്ങൾക്ക് പരിശ്രമം ആവശ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർക്ക് അറിയിക്കുന്ന ആഡംബര ആശ്ചര്യങ്ങൾക്കും പ്രത്യേക നിമിഷങ്ങൾക്കും അപ്പുറമാണ് ശ്രമം. സ്റ്റീരിയോടൈപ്പിക്കൽ പൂക്കൾ, ചോക്ലേറ്റുകൾ തുടങ്ങിയവയെക്കുറിച്ചല്ല ഇതെല്ലാം. നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളോടൊപ്പം ഭാവി ചെലവഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പുരുഷൻ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി തുടക്കത്തിൽ എത്ര അസ്വസ്ഥത തോന്നിയാലും സംഭാഷണങ്ങൾ കൂടുതൽ കഠിനമായ രീതിയിൽ നടത്താൻ ശ്രമിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കുമ്പോൾ അത് എല്ലായ്പ്പോഴും ഒരു പുഷ്പാലങ്കാരമായിരിക്കില്ല, അത് ശരിയാണ്.
ആവർത്തിച്ചുള്ള അഭിപ്രായവ്യത്യാസത്തിന്റെ സാധ്യമായ അടിസ്ഥാന കാരണങ്ങളിലേക്ക് ശാന്തമായി ആഴത്തിൽ ഇറങ്ങാൻ തയ്യാറാകുക എന്നതാണ് ഒരു ഉദാഹരണം. പറയാൻ എളുപ്പമല്ല, തീർച്ചയായും വികാരങ്ങൾ ഉയർന്നുവരുമ്പോൾ, ദമ്പതികളുടെ തെറാപ്പി ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ സഹായകമാകും. അവൻ ഫീഡ്ബാക്ക് സ്വീകരിക്കുന്നവനാണ്. ബന്ധങ്ങൾ സങ്കീർണമാണ്, നമുക്ക് എല്ലായ്പ്പോഴും അത് ശരിയായി ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് സുരക്ഷിതമാണ്. ചിലപ്പോൾ നമ്മുടെ പങ്കാളിയെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനഃപൂർവ്വം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തേക്കാം. ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങളെ ബാധിച്ച എന്തെങ്കിലും നിങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ സഹാനുഭൂതിയോടെ കേൾക്കും. ഭാവിയിൽ സാഹചര്യം ലഘൂകരിക്കാനുള്ള വഴികൾ കണ്ടെത്താൻ അവർ നിങ്ങളുമായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തേക്കാം.